പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചന ഭാഗമാണ്. വിധിക്കരുത്, വിധിക്കുന്നവൻ വിധിയാൽ തന്നെ വിധിക്കപ്പെടും. കർത്താവിന്റെ വചനം പറയുന്നു, നീ വിധിക്കരുത്. വിധിക്കുന്നവൻ കർത്താവ് മാത്രം. കർത്താവിന് വിധിക്കുവാൻ അധികാരമുണ്ട്. കാരണം അവൻ ഒരുവന്റെ അപരന്റെ ഉള്ളും ഉള്ളതും ഉള്ളറിവും അറിയുന്നവനാണ്. അതുകൊണ്ട് കർത്താവിനെ മാത്രമേ വിധിക്കാൻ അധികാരമുള്ളൂ. നിനക്ക് ആരെയും വിധിക്കാൻ അധികാരമില്ല. കാരണം നിനക്ക് മറ്റുള്ളവരെ കുറിച്ച് ഒന്നും അറിയില്ല. നിന്നെക്കുറിച്ച് തന്നെ പലതും നിനക്കറിയില്ല, പിന്നെ എങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് അറിയും? അതുകൊണ്ട് നീ വിധിക്കാതിരിക്കുകയാണ് നല്ലത്. കർത്താവ് ഇത് പറയാൻ കാരണം, എപ്പോഴെങ്കിലും നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം ആ ഒരു സമയം തിരിച്ച് ആ വിധി നിനക്ക് തന്നെ ദുർബലമായിട്ട് വരും. ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചു പോകും, എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. അതുകൊണ്ട് നീ വിധിക്കരുത് മറ്റുള്ളവരെ, കാരണം നിനക്കൊന്നും അറിയില്ല. പ്രസിദ്ധനായ സോക്രട്ടീസിനരികിൽ ശിഷ്യൻ വന്ന് പറഞ്ഞു, ഗുരുവേ, ഞാൻ എൻ്റെ അപരനെ കുറിച്ച് ഞാൻ കുറ്റം ആരോപിക്കാൻ പോവുകയാണ്. സോക്രട്ടീസ് തിരിച്ചു ചോദിച്ചു, നീ അപരനെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇല്ല, മറുപടി പറഞ്ഞു. അത് കേൾക്കുന്ന എനിക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇല്ല. കുറ്റം ആരോപിക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുമോ? ഇല്ല. പിന്നെ നീ എന്തിന് സമയം പാഴാക്കണം? നിനക്ക് വേറെ ഒരുപാട് ജോലിയുണ്ടല്ലോ, ശരിയല്ലേ? അതുകൊണ്ട് നീ ആരെങ്കിലും വിധിക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കണം, എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുമോ? ഉപകാരമൊന്നുമില്ല. പിന്നെ വിധിക്കുന്നവൻ വിധിയാൽ തന്നെ വിധിക്കപ്പെടും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.